കളക്ടർ സാറങ്ങൾ കാണുന്നുണ്ടോ ഞങ്ങളൊരു അവസ്ഥ? കളക്ടർ സാർ കാണണമെന്നില്ല, സജീവ് സാർ കണ്ടാലും മതി. മലപ്പുറം ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും, മലപ്പുറം ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് അവധി നൽകാൻ കാത്തിരിക്കല്ലേ നിങ്ങളെല്ലാവരും? ഞാനും ആ കൂട്ടത്തിലുള്ളവരാ. ഭയങ്കര മഴ എന്ന് പറഞ്ഞാല് ഭയങ്കര മഴ. റെഡ് അലേർട്ട് വന്നിന്ന് ഞങ്ങൾക്ക് ഇവിടെ ഉണക്കാനുള്ള മുളക്, മല്ലി എല്ലാം ഉണക്കി നല്ല വൃത്തിയായിട്ട് വന്ന് മുളകൊക്കെ അത്രക്കും വെയിലായിരുന്നു. പക്ഷെ ഇന്നോ നല്ല മഴ. കളക്ടർ സാറേ, ഞങ്ങൾ പറയണ ദിവസമൊന്നും ഇവിടെ മഴ ഉണ്ടാവില്ല. ഞങ്ങൾ പറയാത്ത ദിവസം മഴയോട് മഴ. അപ്പോ ഇന്ന് എനിക്ക് നെയ്ച്ചോറാണ്. കൊറേ കാലമായി നമ്മൾ ലഞ്ച് ബോക്സ് ആയിട്ടൊക്കെ വന്നിട്ട്. അപ്പോ ഇന്ന് ചിക്കൻ ഫ്രൈ ആണ് കറി. അപ്പൊ നിങ്ങളായിരിക്കും കറി എവിടെയുണ്ടോ, ഞാനും അതന്നെ ചോദിച്ചത്. പക്ഷെ നെയ്ച്ചോറിന് എനിക്ക് കറി വേണമെന്നില്ല, ചിക്കൻ പൊരിച്ചത് ചമ്മന്തി ഉണ്ടല്ലോ, പുതിന ചമ്മന്തി, അതായാലും മതി. പക്ഷെ കാറ്റ് മഴന്റെ ഏതെങ്കിലും മഴക്കാർക്ക് എവിടെയെങ്കിലും കാണാൻ കത്തുന്നത് ഞങ്ങളെ ഇവിടെ കറണ്ട് പോയാല്. അതുകൊണ്ട് ഇന്ന് രാവിലെ തന്നെ കുറേ ടൈം കറണ്ട് പോയി. അതുകൊണ്ട് നമുക്കൊന്ന് chicken fry with ghee rice. Okay.
Chicken വേണമല്ലോ.
നല്ല മഴയാണ്. ട്യൂഷന് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. എങ്ങനെ ഇനി മഴത്ത് പോവാന്ന് ഒരു ഐഡിയ ഇല്ല. റെയിൻകോട്ട് ഉണ്ടെങ്കിൽ എന്തായാലും നനയും, ഉറപ്പാണ്. നമ്മള് രണ്ടു കാലം അപ്പുറത്തും ഇപ്പുറത്തും ഇട്ടിരിക്കുമ്പോ ഇവിടെ മൊത്തം നനയും. എന്നിട്ട് ക്ലാസ്സിലിരിക്കുമ്പോ നനഞ്ഞിട്ട് ഒരു ജാതി ഒരു ഐറ്റം, എന്താ പറയാ, എന്തോ ആണ് ഇങ്ങനെ പൊറുതിയേടാവും.